Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel Sanhas world. Friends, ഇന്ന് എൻ്റെ മദ്രസയിൽ നബിദിന സെലിബ്രേഷനാണ്. അപ്പോൾ ഞാൻ മദ്രസയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാനൊരു നബിദിന കൊച്ചു വ്ളോഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഏഴ് പത്തായിട്ടുണ്ട്. അപ്പം ഏഴരക്കാണ് നമ്മുടെ മദ്രസത്തെ പരിപാടി. അപ്പം എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ മടിയുണ്ട് ക്യാമറ വരാൻ, അതാണ്. അപ്പം ഇന്ന് നമ്മളൊരു കൊച്ചു നബിദിനം വ്ളോഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മദ്രസ പോകുന്നതും നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഗേൾസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗേൾസിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നാണ് നമുക്ക് സമ്മാനമൊക്കെ കിട്ടുന്ന ദിവസം. അപ്പോൾ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
അങ്ങനെ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ മദ്രസയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ച് പോകാനുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ മദ്രസയിലെത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ പരിപാടി ദഫായിരുന്നു കേട്ടോ. അപ്പം ദഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദഫ് കഴിഞ്ഞ ഉടനെ നമ്മുടെ റാലി ആയിരുന്നു കേട്ടോ. അപ്പോൾ റാലി കുറേ ഭാഗത്ത് കൂടെ റാലി പോയിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
മണ്ണിലെന്നലിയാര് തങ്ങള് ദുൽഫുഖാർ കയ്യില് ദുൽദുൽ ചാടി മുന്നില് കസറിൻ കോട്ട കൊത്തളം വിറച്ചടരാടി ധീരര് അലിപുലിയാര് വീരര് ബദലില്ലാത്ത ശൂരര് ബദലില്ലാത്ത ശൂരര് ഖൈബറിന്റെ മണ്ണിലെന്ന.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ റാലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മൾ മദ്രസയിൽ എത്തിയിട്ടുണ്ട്. നന്നായിട്ട് ക്ഷീണിച്ചിട്ടോ. റാലി കുറേ ഭാഗത്തു കൂടെ പോയിരുന്നു. അപ്പം നമുക്ക് റാലിയിൽ കിട്ടിയ മുട്ടായികളും കാര്യങ്ങളൊക്കെ കണ്ടത് ഫ്രൂട്ടി സ്ലൈസ് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വെള്ള ഇതിൽ പൊതിഞ്ഞതിൽ നമ്മളെ പപ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് മദ്രസയിൽ നിന്ന് നമ്മുടെ ഭക്ഷണം കിട്ടിയിരുന്നു. നമ്മുടെ മന്തി ആയിരുന്നു കേട്ടോ കിട്ടിയത്. മന്തിയും പിന്നെ നമ്മുടെ ചിക്കനും പിന്നെ നമ്മുടെ ചിക്കൻ മന്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മന്തി കഴിച്ചു. ഇനി നമുക്ക് പോകേണ്ടത് നാല് മണിക്കാണ് കേട്ടോ മദ്രസയിലോട്ട്. ഇപ്പോഴാണ് നാല് മണിക്ക് നമ്മുടെ നബിദിന പരിപാടി ആൺകുട്ടികളുടെ കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനെ കൂട്ടാൻ വന്നിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പോയി. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മൾ കടയിലോട്ട് മുട്ടായി വാങ്ങാനായിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ വേറെ ഫ്രണ്ടാണ്. ഞാൻ എല്ലാ ഫ്രണ്ട്സിനെയും ഞാൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു കടയിൽ നിന്ന് ഇതാ ഈ ഒരു സംഭവം വാങ്ങി. ഇതിന് ഒരു രൂപയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മുളകൊക്കെ ഇട്ടിട്ട സാധനം. അങ്ങനെ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ മദ്രസയിൽ എത്തിയിട്ടുണ്ട്. അപ്പം നാല് മണിക്ക് പരിപാടി തുടങ്ങും. അപ്പോഴും പരിപാടി തുടങ്ങിയില്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവർക്കും ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഓരോ ആൾക്കാരായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇവളുടെ പേരാണ് റിഫ. പിന്നെ അടുത്ത ആൾ അവളുടെ പേര് ലീന, ബേക്കിൽ ഇഷ, ഇത് ഫുല്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് കേട്ടോ. ഫ്രണ്ട്സ്, വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ പോയി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അങ്ങനെ നമ്മുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ്. പെൺകുട്ടികൾ വേറൊരു ഭാഗത്തും ആൺകുട്ടികൾ വേറെ ഭാഗത്തും അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ലീന ടേബും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടേബിൽ ഗ്രീനി ഗെയിം കളിക്കുമായിരുന്നു. ഓള് നമ്മളവിടുന്ന് ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ ഇനി ഫ്ലോറടിച്ചിരിക്കായിരുന്നു കേട്ടോ. അവിടുന്ന് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ഗെയിമും കാര്യങ്ങളെല്ലാം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്രീനി കളിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ മുട്ടായി വാങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ ലീന നമുക്ക് ഒരു ലേസ് തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിച്ചു. പിന്നെ നമ്മൾ ഗ്രേനിയും കളിച്ചു കേട്ടോ. അങ്ങനെ കുറേ ഗെയിം നമ്മളവിടുന്ന് കളിച്ചു. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാനായിട്ട് കുറച്ച് സമയം തന്നിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ ഫ്രണ്ട് ലീന വന്നിരുന്നു കേട്ടോ അപ്പോൾ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ഇപ്പോൾ നമ്മൾ മദ്രസയിലോട്ട് പോവാണ് രാത്രി മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം. അപ്പോൾ ഞങ്ങൾക്ക് മദ്രസ കണ്ടോ നല്ല ലൈറ്റൊക്കെ രാത്രിയായിട്ട് നല്ല ഭംഗിയുണ്ടാവും ലൈറ്റൊക്കെ കത്തണ കാണാൻ. ഇതാണ് അവിടുത്തെ സ്റ്റേജ് കണ്ടോ, അവിടെ മഞ്ഞ ലൈറ്റ് ഫുൾ തൂക്കിയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിരുന്നു. പിന്നെ നമ്മൾ നേരെ എൻ്റെ ഫ്രണ്ട് ഫുല്ലനെയും നമ്മൾ കൂട്ടാൻ പോയിട്ട് ഓളെ വീട്ടിലോട്ട്. അങ്ങനെ നമ്മൾ ഫുല്ലനെയും കൂട്ടി ഇപ്പോൾ മദ്രസയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മദ്രസേൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് നമ്മുടെ പള്ളിയുള്ളത്. അപ്പോൾ പള്ളീൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടാണ് നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം പത്ത് മണിയായിരുന്നു നമ്മുടെ പരിപാടി നടക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് മണിക്കായിരുന്നു കേട്ടോ പിന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞത്. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ മദ്രസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് എൻ്റെ മദ്രസ്. അപ്പോൾ നമ്മൾ മദ്രസേൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് പിന്നെ ഈ സമയം നമ്മുടെ ആനുവൽ എക്സാമിൻ്റെ സമ്മാനം വിതരണം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്കും സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സമ്മാനം അൺബോക്സിങ് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം എന്താ സമ്മാനം എന്ന് നിങ്ങൾ നോക്കിക്കോളൂ. എനിക്കിങ്ങനെ ഈ സമ്മാനം ഇങ്ങനെ അൺബോക്സിങ് ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഇതേപോലത്തെ ഒരു ഹോട്ട് പോട്ടാണ് കേട്ടോ കിട്ടിയത്. നമുക്ക് ചൂടുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി, ചൂടാറാതെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് സ്റ്റീലിൻ്റെ ഉള്ളിൽ സ്റ്റീലൊക്കെ ആയിട്ടുള്ള ഒരു ഇത് ഹോട്ട് പോട്ടാണ് കേട്ടോ കിട്ടിയത്.
അപ്പം ഇതായിരുന്നു കേട്ടോ നമ്മുടെ ആനുവൽ ഡേൻ്റെ എക്സാം, ആനുവൽ എക്സാം ഉണ്ടാവില്ല, അപ്പോൾ ആ എക്സാമിന് കിട്ടിയതാണ് ഈ സമ്മാനം. അപ്പം ഈ സമ്മാനം മാത്രമല്ല കേട്ടോ, ഇനി നമുക്ക് ഇതുണ്ട് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടത്തിയിട്ട് നമുക്ക് പെൺകുട്ടികൾക്ക് പ്രസംഗം, പാട്ട്, അതിനൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ്. അപ്പോൾ അതിൻ്റെ സമ്മാനം കിട്ടാനുണ്ട്. അപ്പം ഇത് കണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ അവിടുന്ന് പന്ത്രണ്ട് മണിയാവുന്നത് ലൈവായിട്ട് കാണുമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നമ്മുടെ പി എം എ എം ഒക്കെ ആവുന്നത് നമ്മളിങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ ഇതാ മദ്രസയിലോട്ട് പോവുകയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്ന് നമ്മുടെ മദ്രസയിൽ നബിദിന പ്രോഗ്രാമാണ്. അപ്പം ഇന്നലെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പന്ത്രണ്ട് മണി ആയപ്പോൾ തന്നെ കുറേ ലേറ്റ് ആയപ്പോൾ ഇനിയും കുറേ പരിപാടി എടുക്കാണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഉസ്താദ്മാരും ഒരു ദിവസം കൂടിയും കൂട്ടി. അപ്പോൾ ഇന്ന് രാത്രി മഗ്‌രിബിന് ശേഷം വീണ്ടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നാണ് നമുക്ക് സമ്മാനം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ദിവസം കേട്ടോ. ജൂനിയറിൻ്റെ പരിപാടി രണ്ടെണ്ണം കഴിയാണ്ട് കിഡീസിൻ്റെയും സബ് ജൂനിയറിൻ്റെയും എല്ലാ പരിപാടി കഴിഞ്ഞവർക്ക് സമ്മാനമൊക്കെ കിട്ടി. ഇനി നമുക്കാണ് സമ്മാനം കിട്ടുള്ളത്. ജൂനിയറിനും സീനിയേഴ്സിനുമാണ് ഇനി നമുക്ക് സമ്മാനമുള്ളത്. ജൂനിയറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോയ്സിൻ്റെ ഇനി രണ്ട് പരിപാടി കൂടി കഴിയാണ്ട്, അത് കഴിഞ്ഞാലും ജൂനിയറിൻ്റെ കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് സീനിയറിനും കഴിയണം. അപ്പം ഇന്ന് നമ്മൾ അങ്ങോട്ട് മദ്രസയിലോട്ട് പോവാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് എലീന വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മദ്രസയിലോട്ട് പോയിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഇതാ നമ്മളിതാ മദ്രസയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിന്ന് നമ്മുടെ ഷാലുവിനും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മദ്രസയിലോട്ട്. ഓൻ ഇന്നലെ തന്നെ വരണം വരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഓനെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മളെന്ത് ചെയ്ത് ഇന്ന് ഞാൻ ഓനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ ഓലതാ അവിടെ നല്ല കളിയിലാണ് കേട്ടോ ഓലും. പിന്നെ ലീനൻ്റെ അനിയനും ഒക്കെ ഉണ്ട്. ഓൻ്റെ കൂടെ ഇങ്ങനെ നല്ല കളിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇനി ഞാൻ എനിക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം അൺബോക്സ് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഞായറാഴ്ച പന്ത്രണ്ടര ആയപ്പോൾ തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ സമ്മാനങ്ങൾ. എനിക്ക് പത്ത് ഫസ്റ്റും മൂന്ന് സെക്കൻഡും ആയിട്ടാണ് കിട്ടിയത്. അപ്പം ഇതാ ഇതൊക്കെയാണ് എൻ്റെ സമ്മാനം കേട്ടോ. ഇതാ ആ ഒരു പൊതിഞ്ഞത് ഈ ഒരു ജഗ്ഗാണ് കേട്ടോ. എനിക്ക് മൂന്ന് സെക്കൻഡ് കിട്ടില്ലേ. ഞങ്ങൾക്ക് ഞാനിത് ജഗ്ഗ് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ജഗ്ഗ്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ജഗ്ഗ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പൊടിയൊക്കെ ഉണ്ടല്ലോ, നല്ല മോഡലായിട്ടുണ്ട്. നമുക്ക് ചായയൊക്കെ വേണമെങ്കിൽ ചായക്ക് ചായയൊക്കെ ഇതിൽ ഒഴിച്ച് വെക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു ജഗ്ഗിൽ. അപ്പോൾ അത് അതേപോലത്തെ മൂന്നെണ്ണമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു സമ്മാനമാണ് കേട്ടോ. ഇത് പിന്നെ മലയാള ഗാനത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയതിന് അതാണ് കേട്ടോ ഈ ഒരു സമ്മാനം.
ഇതിലെനിക്ക് കിട്ടിയത് ഒരു നീല കളറിലുള്ളൊരു പ്ലേറ്റാണ് കേട്ടോ കിട്ടിയത്. നല്ല ഒരു വലിയ പ്ലേറ്റായിരുന്നു, നല്ല കട്ടിയുണ്ടതിന്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലേറ്റ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാക്കുന്നുണ്ടോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ബാക്കിൽ കണ്ടോ ഫിഷ് ഉണ്ട് കേട്ടോ, കണ്ടോ ഫിഷൊക്കെ ഉള്ള ഒരു പ്ലേറ്റാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഇത് ഫസ്റ്റിനുള്ള സമ്മാനമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് നമ്മളിപ്പോൾ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഷാലു ഉണ്ട് ഇത് പൊട്ടിക്കുന്നത്. നമുക്ക് ഫസ്റ്റിന് കിട്ടിയത് നല്ല അടിപൊളി ബൗളാണ് കേട്ടോ. നമുക്ക് തുറന്ന് കാണിച്ചു തരാം. അതാ ഈ ഇതേപോലത്തെ ബൗളാണ് കേട്ടോ ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയത്. ഒരു ബൗളിൽ ആറെണ്ണം ഉണ്ട്, അല്ല ഒരു ഇതിൽ സമ്മാനത്തിൽ ആറ് ബൗളുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാം പൊട്ടി പൊട്ടിച്ചതിൻ്റെ ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ പിന്നെ ഗ്രീൻ കളറാണ് കേട്ടോ. ആദ്യത്തെ പിങ്ക് ആയിരുന്നു, ഇപ്പോൾ ഗ്രീൻ കളറായി. അങ്ങനെ ഓരോരോ വെറൈറ്റി കളേഴ്സാണ് കേട്ടുള്ളത്. നമുക്ക് ഇനി എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ ഫ്രണ്ട്സ് ഒരു സമ്മാനം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജഗ്ഗായിരുന്നു കേട്ടോ കിട്ടിയത്. ഇത് നമ്മുടെ പ്രോത്സാഹന സമ്മാനമാണ് കേട്ടോ. എല്ലാ കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. നീല കളറുള്ള ജഗ്ഗാട്ടോ ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ ഫ്രണ്ട്സ് ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ് എനിക്ക് സമ്മാനം കിട്ടിയത്. അപ്പം എല്ലാവർക്കും ഈ ഒരു nabidina vlog ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.